170 വർഷത്തിനിടെ ന്യൂസിലൻഡിലെ ഏറ്റവും പ്രായം കുറഞ്ഞ എംപിയായി തിരഞ്ഞെടുക്കപ്പെട്ട യുവതിയാണ് 21-കാരിയായ Hana-Rawhiti Maipi Clarke. 2023 December മാസം പാർലമെന്റിൽ ഹന നടത്തിയ ആദ്യ കന്നിപ്രസംഗവും പരമ്പരാഗത ഹക്ക ഡാൻസും സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിരുന്നു. മാവോരി ഗോത്രവർഗ പ്രതിനിധിയായ ഹന റൗഹിത് "നിങ്ങൾക്ക് വേണ്ടി ഞാൻ മരിക്കും, എന്നാൽ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ജീവിക്കുകയും ചെയ്യുമെന്ന പ്രസംഗമായിരുന്നു കഴിഞ്ഞ വർഷം ഏറെ വൈറലായത്. ഇത്തവണ പ്രസംഗത്തിനിടെ പരമ്പരാഗത മാവോറി ഡാൻസ് ചെയ്തും ബില്ലിന്റെ പകർപ്പ് കീറിയെറിഞ്ഞും ഒരിക്കൽ കൂടി താരമായിരിക്കുകയാണ് ഹന റൗഹിത്. ട്രിറ്റി പ്രിൻസിപ്പിൾ ബില്ലിലെ ചർച്ച പാർലമെന്റിൽ നടക്കുമ്പോഴായിരുന്നു മാവോറിൽ നിന്നുള്ള എംപി നടുത്തളത്തിലിറങ്ങി ഡാൻസ് ചെയ്തതും പ്രതിഷേധ സൂചകമായി ബില്ലിലെ പകർപ്പ് കീറിയെറിഞ്ഞതും. അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാനും സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കാനും മാവോരി വിഭാഗത്തോട് ആഹ്വാനം ചെയ്യുന്ന തരത്തിലായിരുന്നു എംപിയുടെ പ്രസംഗം. തങ്ങളുടെ പരിസ്ഥിതിക്കും ജലത്തിനും ഭൂമിക്കും പ്രകൃതി വിഭവങ്ങൾക്കും നേരെ സർക്കാരിന്റെ കയ്യേറ്റമുണ്ടെന്ന് അവർ ശക്തമായി കുറ്റപ്പെടുത്തുകയും ചെയ്തു. രാജ്യത്തെ ആദിമ ന്യൂനപക്ഷ വിഭാഗമായ മാവോറികളുമായുള്ള സ്ഥാപക ഉടമ്പടി പുനർവ്യാഖ്യാനം ചെയ്യാനുള്ള വിവാദ ബില്ലിനെ ചൊല്ലിയുള്ള രോഷത്തിനിടെ എംപി ഹന റൗഹിത് പരമ്പരാഗത ഗ്രൂപ്പ് ഡാൻസിനാണ് പ്രധാനമായും തുടക്കമിട്ടത്. മാവോയി എംപിമാർ എല്ലാവരും ഈ നൃത്തത്തിന്റെ ഭാഗമായി. മാവോറി റൈറ്റ്സ് ഗ്രൂപ്പ് സംഘടിപ്പിച്ച സമാധാനപരമായ പ്രതിഷേധ മാർച്ചായ ഹിക്കോയി തലസ്ഥാനമായ വെല്ലിംഗ്ടണിലേക്ക് നീങ്ങുന്നതിനിടെയാണ് പാർലമെന്റിൽ പ്രതിഷേധ നൃത്തം നടന്നത്. ബില്ലിനെതിരെ ന്യൂസിലൻഡിന്റെ വടക്ക് ഭാഗത്തു നിന്നും തിങ്കളാഴ്ച ആരംഭിച്ച 10 ദിവസത്തെ മാർച്ചിൽ ആയിരങ്ങൾ ഇതിനോടകം തന്നെ അണിചേർന്നിരുന്നു. തദ്ദേശീയ ജനവിഭാഗത്തിന്റെ അവകാശങ്ങളെ ഈ ബിൽ അപകടത്തിലാക്കുമെന്ന ഭയവും അവർക്കിടയിലുണ്ട്. ന്യൂസിലൻഡിലെ വംശീയ ബന്ധങ്ങൾക്ക് അടിസ്ഥാനമായ 1840-ലെ വൈത്താങ്കി ഉടമ്പടിയുടെ തത്വങ്ങൾ നിയമപരമായി നിർവചിക്കപ്പെട്ട ആവശ്യമുണ്ടെന്നും ബിൽ അവതരിപ്പിച്ച രാഷ്ട്രീയ പാർട്ടിയായ ആക്ട് വാദിക്കുകയുണ്ടായി. കോളനിവൽക്കരണ സമയത്ത് മാവോറികളോട് ചെയ്ത തെറ്റ് പരിഹരിക്കാനുള്ള ശ്രമത്തിൽ കരാറിന്റെ അടിസ്ഥാന മൂല്യങ്ങൾ കാലക്രമേണ ന്യൂസിലൻഡിന്റെ നിയമങ്ങൾ ഉൾപ്പെടുകയുണ്ടായി. എന്നാൽ രാജ്യം ഭരിക്കുന്ന മധ്യ വലതുപക്ഷ സഖ്യത്തിലെ ചെറിയ കക്ഷിയായ ആക്ട് ഇത് രാജ്യത്തെ വംശീയമായി വിഭജിക്കുന്നതിന് കാരണമായെന്നും കോടതികളെക്കാൾ പാർലമെന്റിലൂടെ ഉടമ്പടിയിൽ കൂടുതൽ ന്യായമായി വ്യാഖ്യാനിക്കാൻ ബിൽ അനുവദിക്കുമെന്നുള്ള വാദം ഉന്നയിക്കുന്നുണ്ട്. ഭരണസഖ്യത്തിലെ എല്ലാ പാർട്ടികളുടെയും പിന്തുണയോടെ വ്യാഴാഴ്ച ബില്ലിന്റെ ആദ്യ അവതരണം നടക്കുകയുണ്ടായി. തുടർന്ന് ബില്ല് കീറിയെറിഞ്ഞ് പ്രതിഷേധിച്ച് സംഘനൃത്തം അവതരിപ്പിച്ച ക്ലർക്കിനെ സഭയിൽ നിന്നും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. ആക്ടിന്റെ സഖ്യകക്ഷികൾ അതിനെ പിന്തുണയ്ക്കുന്നില്ലെന്ന് സൂചിപ്പിച്ചതിനാൽ ബില്ലിന്റെ രണ്ടാം അവതരണം പാസാക്കാനുള്ള സാധ്യതകൾ ഇല്ല. പക്ഷേ ബില്ലിനെക്കുറിച്ചും അതിന്റെ ആഘാതത്തെക്കുറിച്ചും വേവലാതിപ്പെടുന്നവരെ ഇത് ശാന്തരാക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. പ്രതിഷേധ മാർച്ച് ഇപ്പോഴും പുരോഗമിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.